എൻ്റെ പേര് വത്സ എന്നാണ്. ഞാൻ വരുന്നത് മലയാറ്റൂരിൽ നിന്നാണ്. നീലേശ്വരം പഞ്ചായത്താണ് ഞങ്ങളുടെ വീട്. എൻ്റെ മോനാണിത്. എൻ്റെ മോൻ മദ്യം കഴിക്കായിരുന്നു. മദ്യം കഴിച്ച് എൻ്റെ മോൻ്റെ 2 കിഡ്നിയും ഡാമേജ് ആയി. ഡോക്ടർമാർ പറഞ്ഞത് എൻ്റെ മോനെ കിട്ടൂല, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാനാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. ICUവിൽ 10 ദിവസം കിടന്നു എൻ്റെ മകൻ. എന്നിട്ട് ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എൻ്റെ മോനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മാറ്റമൊന്നുമില്ല, അവന് പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും ചേട്ടനും കൂടി ഇരുന്നുകൊണ്ട് ഞങ്ങൾ കരയായിരുന്നു. ഡോക്ടറോട് പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി. അപ്പം ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറയാണ്, നമ്മുടെ മോന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ട, നമുക്കും ആത്മഹത്യ ചെയ്യാമെന്ന് പറയാണ്. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം നേരം വെളുത്ത് ഞാനും ചേട്ടനും കൂടി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ മോൻ്റെ അസുഖം മാതാവ് ഞങ്ങൾക്ക് മാറ്റി തന്നു. അങ്ങനെ മാതാവിനോട് എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവൂല. അങ്ങനെ ഞങ്ങൾക്ക് തന്ന്, ഞങ്ങൾ മാതാവാണ് ഞങ്ങൾക്ക് തന്നത്. ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ എന്നിട്ട് ഉടമ്പടി എടുത്തിട്ട് 2 നേരം തിരിവെച്ച് ആസ്പത്രിയിൽ വെച്ച് തന്നെ ഞാൻ പ്രാർത്ഥിക്കും. എനിക്കങ്ങനെ ഒരുപാട് പ്രാർത്ഥിക്കാനൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാലും മാതാവിനോട് 2 നേരം പ്രാർത്ഥിച്ച് കിട്ടിയതാണ് എൻ്റെ മോനെ. എല്ലാ അമ്മമാരും സങ്കടപ്പെടുത്തില്ലേന്ന് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ ഗതി ആർക്കും വരല്ലേന്ന് എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലേറെ പ്രത്യേകിച്ച് ഈ മകൻ്റെ സാക്ഷ്യം കർത്താവ് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തണം എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇരുന്നത്. അപ്പം അതിൽ വളരെ ചുരുങ്ങിയ വാക്കുകളാണെങ്കിലും നമുക്ക് സാക്ഷ്യം കേൾക്കുമ്പം ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ഡോക്ടർമാർ അവസാനം കൈയൊഴിഞ്ഞ ഒരു സാഹചര്യത്തെ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് മാതാവ് ഇടപെട്ടു, ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ചു, മാതാവ് ഇടപെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. അതിന് തെളിവായിട്ട് തന്നെയാണ് ആ മകനും. ഇപ്പം നമ്മളെപ്പോഴും സാക്ഷ്യം പറയുമ്പം ആ വ്യക്തിയും കൂടെ ഉണ്ടാവണമെന്ന് അപ്പം ഞാനും അവനോട് തുടങ്ങുമ്പോൾ ചോദിച്ചു, നിൽക്കുന്നതുകൊണ്ട് പറയാം. അപ്പം ഈ ഒരു ബോധ്യത്തിലേക്ക് അപ്പം ഈ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു സാഹചര്യത്തെ വിശ്വാസത്തിൽ എങ്ങനെയാണ് മാതാവ് അഡ്രസ്സ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ ഒരാളല്ല, ഒരുപാട് സാക്ഷ്യങ്ങൾ ഇതുപോലെ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ വീഞ്ഞില്ല എന്നുള്ള കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ഒരു സാഹചര്യം, പെട്ടെന്നുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലെ ഉടമ്പടി എന്ന മാതാവിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എങ്ങനെയാണ് അത്രയും പവർഫുള്ളായിട്ട് വരുന്നത് എന്നുള്ളതിൻ്റെ നമുക്ക് ദൈവം നൽകുന്ന മറ്റൊരു അടയാളം കൂടിയായിട്ട്. അപ്പം അമ്മ അവസാനം കുറച്ച് വാക്കുകളാണ് പറയുന്നതെങ്കിലും വ്യക്തമായിട്ട് ഉടമ്പടിയിൽ നിൽക്കുവാനായിട്ടുള്ള ശ്രമമുണ്ട്. ആശുപത്രിയിലാണെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുമ്പം നമ്മൾ സഭയുടെ ആശുപത്രിയിൽ നിൽക്കുമ്പം സാഹചര്യങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുമെങ്കിലും എന്തുകൊണ്ട് ഉടമ്പടിയിലെ പ്രാർത്ഥനയിൽ ചൊല്ലണമെന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാമല്ലോ എന്തെങ്കിലും. അപ്പം ഈ ഒരു പ്രാർത്ഥനയിൽ ഒരു വ്യക്തിപരമായിട്ടൊരു വ്യക്തി ചേർന്ന് നിൽക്കുമ്പം അവരിപ്പോൾ പറയാനുള്ളതിൽ ഒരുപാടുണ്ടെങ്കിലും ചുരുങ്ങിയ വാക്കുകളിൽ പറയുമ്പോൾ നമുക്ക് ബോധ്യമുണ്ട്. മാതാവ് വിഷയത്തിൽ ഇടപെട്ട് ഈ മകനെ ഇന്ന് അൾത്താരയിൽ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാൻ ഇടവരുത്തുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ മകന് ലഭിച്ച വലിയ സൗഖ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.